P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
Agronoma farmers producer company ലിമിറ്റഡിന്റെ consumer direct D to C ക്യാമ്പയിന്റെ ഭാഗമായി കൃഷി ഉൽപ്പന്നങ്ങൾ കർഷകരുടെ കയ്യിൽ നിന്ന് നേരിട്ട് വാങ്ങി ഇടനിലക്കാരില്ലാതെ ഉപഭോക്താക്കൾക്ക് വളരെ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്റ്റാൾ ആരംഭിച്ചു. നിലമ്പൂർ പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന ചടങ്ങിൽ Agronoma Farmers Producer Company chairman Binoy Pattathil അധ്യക്ഷത വഹിച്ചു. Bayer Crop Science Farmers Producer Company state coordinator Boru Ghadda Susmitha Raj ഉദ്ഘാടനം ചെയ്തു.
ആണ് ഈ ഒരു D to C campaign. So നമ്മളുടെ ഒരു എഫ് പി ഒന്റെ മെയിൻ ഇമ്പോർട്ടൻറ്റ് കോർ റോൾ എന്താന്ന് വെച്ചാൽ ഈ നടുവിലക്കാരെ ഒഴിവാക്കിയിട്ട് ഡയറക്റ്റ് കസ്റ്റമേഴ്സിന് ഉൽപ്പന്നങ്ങൾ ഒക്കെ ചെറിയ ചെറിയ വിലക്ക് കൊടുക്കണം. അതുപോലെ തന്നെ പ്യൂർ ഓർഗാനിക് അല്ലാതെ ജൈവ ജൈവമായിട്ട് പിന്നെ കൊടുക്കണം എന്നാണ് ഈ ഒരു എഫ് പി സിയുടെ മെയിൻ പ്രിൻസിപ്പൽ. അതിന്റെ ഭാഗമാണ് ഈ D to C campaign. So ഈ ഡി ടു സി ക്യാമ്പയിനിൽ വന്നിട്ട് ട്വൻറ്റി ട്വൻറ്റി ട്വൻറ്റി. സോ നമ്മൾ ഈ ഒരു ഇരുപത് ദിവസം ഈ പ്രോഗ്രാം നടത്തിക്കും. സോ ഫസ്റ്റ് ട്വൻറ്റി ആണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ ട്വൻറ്റി നമ്മളൊരു ഇരുപത് പൈസയാണ് നമ്മൾ ഇതിൽ ലാഭം വിൽക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒക്കെ പ്രോഡക്ട്സ് ഇരുപത് ആയിരം ട്വൻറ്റി തൗസൻഡിനാണ് നമ്മൾ ഈ പർച്ചേസ് ചെയ്യുന്നത്. അതാണ് ഈ ഒരു ട്വൻറ്റി ട്വൻറ്റിയുടെ പ്രിൻസിപ്പൽ. സോ ഇത് ഇ- ഇതുപോലെ തന്നെ ഇപ്പോൾ അല്ലാതെ ഇ- ഇന്നോ സിക്സ് ഇയേഴ്സ് സെവൻ ഇയേഴ്സ് കൂടി നിങ്ങളൊരു നല്ല ബിസിനസ്സിൽ എത്തിക്കാൻ വേണ്ടി ഒരു ഇതൊരു തുടങ്ങുന്ന ഒരു ബഡ്ഡിങ് സ്റ്റേജാണ്.
D C Ninan, Bhaskaran K V, Lissy Sony, Tessy John, Binu Mulamoottil, Mathew K M, Shilpa Justin, John Mathai, Pradeep Kumar എന്നിവർ സംസാരിച്ചു. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.